ഈ സാഗയിലെ ശാന്തകളുണ്ടല്ലോ, അവര് പട്ടികളെ പോലാണ്, നായ്ക്കളെ പോലാണ്. കാരണം എന്താന്ന് വെച്ചാ ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ആ എന്തേ സുഖല്ലേ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തലേം താത്തി ചിരിച്ചും കൊണ്ടൊക്കെ പോണ ടീമാണ് ഒറ്റക്കൊക്കെ നടക്കുമ്പോ. കൂട്ടത്തോടെ ഉണ്ടെങ്കിൽ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയാണ് സ്ഥിതി. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ തെരുവ് പട്ടികളുടെ ഒക്കെ ഓരോ സ്വഭാവം രീതികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതേപോലെയാണ് ഈ സാഗയിലെ ശാന്തകള്. ഇതിപ്പം എന്താ പറയുക, ഈ മോദി ഗവൺമെന്റ് രണ്ടാമതും അധികാരത്തിൽ വന്നതിന്റെ ശേഷം എന്താ പറയാ ഒരു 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 പ്രകടനം അങ്ങനെ ഒരു ലെവലിൽ മീഡിയ വണ്ണിന്റെ ഓഫീസിനെതിരെ പടക്കം പൊട്ടിച്ചെറിയുക, കല്ലെടുത്തെറിയുക, തെറി പറയുക, ഭയങ്കര സംഭവമാക്കിയിട്ട് എന്താടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ട് വരിക. അപ്പൊ ഞാൻ പറയണത് ഇത്തരത്തിൽ ഇങ്ങനെ ഈ തെരുവ് പട്ടികളുടെ സ്വഭാവം എടുക്കുമ്പം ഇതേപോലെ ഒരു അഞ്ചെട്ട് ആൾക്കാർ അപ്പുറത്തും കൂടി ഉണ്ടെങ്കിൽ എന്താണ് സ്ഥിതി? ഇതിപ്പോ ഒരു മീഡിയ വണ്ണിന്റെ ഓഫീസാണ്. ഇതേ ലെവലില് ഒരു അഞ്ചെട്ട് ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും സ്ഥിതി ഉണ്ടാവും? ഒരു സംഘർഷം, അതല്ലെങ്കിൽ ഈ സാഗശാന്തകളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും രീതിയിൽ ഒരു കലാപം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കേരളത്തിനെ ആക്കിയെടുക്കുക. ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇപ്പം ഈ കോഴിക്കോട് അല്ലെങ്കിൽ ഇവിടെ ഈ കോഴിക്കോട് ഇങ്ങനെ ഈ തെക്കൻ ഭാഗത്ത്, സോറി വടക്കൻ ഭാഗത്ത് ഇങ്ങനെ ഇത് ആഘോഷിക്കേണ്ടതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കോൺഗ്രസ്സുകാർ വേറെ ഒരു ഭാഗത്തുനിന്ന് ആഘോഷിക്കുകയെന്ന്, ഈ ശാഖശാന്തകൾ വേറെ ഭാഗത്തുനിന്ന് ആഘോഷിക്കുന്ന എന്തിന്റെ ആവശ്യത്തിന്? കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഭരണം കിട്ടിയിട്ടുണ്ട്? വെറുതെ ഊമ്പി തെറ്റിയിട്ട് എന്നല്ലാതെ ഒരു കാര്യമില്ലല്ലോ. പിന്നെ ഈ ശാഖശാന്തകൾ ഓക്കെ, ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ കേന്ദ്രത്തിൽ നമുക്ക് കിട്ടിയല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു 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 ഒലിപ്പീരാണ് ചെയ്തിട്ടുള്ളത്. ഏതെന്നാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം മാത്രം പറയാനുള്ളത്, ഈ തെരുവ് പട്ടികളുടെ സ്വഭാവമൊക്കെ എടുത്തെങ്ങാണ്ട് ഇതേപോലെ ഒരു കുറച്ച് ആളുകൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നം സംഭവിക്കൂല. ഈ ഭയങ്കര സംഭവമൊക്കെ ആക്കിങ്ങാണ്ട് ബാ ബാ എന്നൊക്കെ പറഞ്ഞാണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല, അതാക്കാൻ പാടില്ല, ഇവരാണ് തീരുമാനിക്കേണ്ടത്. ഇതിനെ കണ്ടല്ലോ ഇവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാരും പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക, ആ ഒരു ഭയം ഉണ്ടാക്കിയിരിക്കുക. അതിപ്പം നമ്മൾ എന്താ പറയാ, ഈ ശാഖയിലെ വാണങ്ങൾക്കെതിരൊന്നും ആരും ഒന്നും സംസാരിക്കില്ല, ഒന്നും പറയില്ല, ഏതെങ്കിലും രീതിയിലൊരു പ്രവർത്തനം ചെയ്യൂല. അതെന്താ കാരണം? ആ രീതിയിലുള്ള ഭയം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ ഗുജറാത്തിലൊക്കെ കുത്തുബുദ്ദീൻ അൻസാരിയൊക്കെ ഇങ്ങനെ നിന്ന് കരഞ്ഞതൊക്കെ ഓർമ്മല്ലേ? ആ രീതിയിലേക്ക് ആക്കണം ഇവിടെ. ഞാൻ പറഞ്ഞത് ഇവിടെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിക്കണം, അതാക്കണം ഇതാക്കണം എന്നൊന്നല്ല. ഇത് ഈ രീതിയിലുള്ള ഒരു ഭയം ഉണ്ടാക്കിയെടുത്തിട്ട് എന്താ പറയാ, എല്ലാവരെയും ആ ഭയങ്കര സംഭവം ഇങ്ങനത്തെ അങ്ങനെ ഒന്നും ഉണ്ടാക്കരുത്. ഇങ്ങോട്ടേക്ക് ഇത് ഏത് രീതിയിലാണോ അതേപോലെ തന്നെ അതിനെ എവിടെയെങ്കിലും പേടിച്ചിങ്ങനെ ഒരുമാതിരി മറ്റേതായി നിന്നിട്ടൊന്നും കാര്യമില്ല.
ഇങ്ങോട്ടേക്ക് എന്താണോ ചെയ്യുന്നത് അതേപോലെ അങ്ങോട്ടും ചെയ്യുക. ഈ ശാഖശാന്തകൾ എന്നൊക്കെ പറയുമ്പം ഇവരുടെ ഉദ്ദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കേസ് പേടിക്കേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ കേന്ദ്രം ഉമ്പള ഭാഗത്താണ്, അതല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ കൂടെ ഉണ്ടായി തോന്നുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. സത്യത്തില് അവനവന്റെ കുടുംബത്തിൽ കയറി ആരെങ്കിലും കളിക്കുമ്പോഴേ ഉള്ളൂ ശാഖശാന്തകളായാലും അല്ലെങ്കിൽ ആ മൈൻഡിലുള്ള സുഡാപ്പികളാണെങ്കിലും ക്രിസംഗികളാണെങ്കിലും ഒക്കെ പഠിക്കുകയുള്ളൂ. അപ്പൊ ഈ പറയുന്ന ടീംസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഈ മൂന്നാലാൾക്കാർ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂന്നാലാൾക്കാർ കൂടുമ്പോ ഭയങ്കര നോട്ടം പേടിപ്പിക്കലും ഇങ്ങനെ ആക്കലൊക്കെയാണ്. ഒറ്റക്കാണെങ്കിൽ ആ എന്തേ ഒന്നുമില്ല സുഖാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവുക. ഇതാണ് ശാഖശാന്തകളുടെ മെയിൻ ഒരു സ്വഭാവമായിട്ട് കാണപ്പെടുന്നത്. അല്ലാത്തപ്പോ ഭയങ്കര കമ്പനി, ചിറി കളി ഇതൊക്കെയാണ്. ഒരു കാരണവശാലും ശാഖയിൽ പോയിട്ടുള്ള ആണോ പെണ്ണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ RSS അല്ലെങ്കിൽ ഈ ഒരു ഇതിനെ താങ്ങണ ഒരാളും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യന്റെ രാഷ്ട്രപിതാവ് ആരാന്ന് അവരുടെ അടുത്ത് ചോദിച്ചാൽ അവര് പറയും ഗോഡ്സെ. അപ്പൊ ഇവന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള തന്തന്റെ പേരെന്താന്ന് വെച്ചാൽ ചിലപ്പോ മാറ്റി പറയേണ്ട അവസ്ഥ വരില്ല. അതേ ഉള്ളൂ സ്ഥിതി.